കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥിയായിരുന്ന മെഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കാൻ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചുവെന്ന ഗുരുതര ആരോപണവുമായി ഡിവൈഎഫ്ഐ നേതാവ്. ഇടയലേഖനം കത്തിക്കാനും പള്ളിവികാരിയെ കയ്യേറ്റം ചെയ്യാനും നിർദ്ദേശം നൽകിയിരുന്നു എന്ന ഗുരുതര ആരോപണവുമായാണ് അരുൺ കേരളപുരം രംഗത്തു വന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇടതു സ്ഥാനാർത്ഥിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണവുമായാണ് ഡിവൈഎഫ്ഐ നേതാവ് അരുൺ കേരളപുരം രംഗത്തു വന്നത്. ഇടയലേഖനം കത്തിക്കാനും പള്ളിവികാരിയെ കയ്യേറ്റം ചെയ്യാനും ഏരിയ സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ആരോപണമുന്നയിച്ചു. പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കാൻ പാർട്ടിയിൽ തീരുമാനമുണ്ടെന്നും അതിൽ ആ കേസിൽ ഇടപെടരുതെന്നും പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി. കുണ്ടറ ഏരിയ സെക്രട്ടറിയുടെ വിദേശയാത്രകളും കുണ്ടറയിലെ വൻകിട മുതലാളിമാരുമായി ചേർന്നുള്ള ബിസിനസ് ഇടപാടുകളും അന്വേഷിക്കണമെന്നും അരുൺ കേരളപുരം ആവശ്യപ്പെട്ടു.
സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഏഹ്, മനസ്സിനകത്തുനിന്ന് കോർത്തിണക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. പള്ളിയിൽ ചെന്ന് ഇടയലേഖനം വായിക്കുമ്പോൾ ആ ഇടയലേഖനം വലിച്ചു കീറുകയും പള്ളിയിൽ അച്ഛനെ ഒന്ന് പിടിച്ചിളിയിൽ പിടിച്ച് തെള്ളുകയോ ചെയ്യണമെന്ന്. അപ്പോൾ എൻ്റെ കൂടെ അന്ന് ഇരുന്ന ഡി വൈ എഫിയുടെ ഭാരവാഹികളുണ്ട്. ഇന്ന് പലരും ഫേസ്ബുക്കിലൊക്കെ പല കാര്യങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ അടുത്ത് അന്വേഷിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ സാധിക്കും.
അന്ന് ഈ ഇടയിലേലം കത്തിക്കാൻ പറഞ്ഞു ഞങ്ങൾ.
ആ ഇടയലേഖനം കത്തിക്കാൻ വേണ്ടിയിട്ട് അന്ന് പള്ളിയിൽ പോകുന്ന നമ്മുടെ ഡി വൈ എഫിയുടെ പ്രധാനപ്പെട്ട അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന, ഇന്നിപ്പോൾ അവരില്ല, ഏഹ് ഇദ്ദേഹത്തിന് നോട്ടപ്പുള്ളികളായതുകൊണ്ട് അവരെല്ലാം ഡി വൈ എഫിൽ നിന്നും ഒഴിവാക്കി. അവരോടൊപ്പം പറഞ്ഞ് ഇടയലേഖനം നിങ്ങൾ വലിച്ചേറി കളയണം, അതിൻ്റെ അപ്പം പള്ളിയിൽ അച്ഛനെ എന്തെങ്കിലും, പള്ളിയിൽ അച്ഛനെ നിങ്ങൾ വേണമെങ്കിൽ എന്തെങ്കിലും തെള്ളി എന്തെങ്കിലും ചെയ്തോ എന്നുള്ള തരത്തിലോട്ട് പറഞ്ഞു. അപ്പം അദ്ദേഹം നോക്കിയത് ഇടയലേഖനം വലിച്ചു കീറുകയോ തെല്ലുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ സ്ഥാനാർത്ഥിക്കാണ് ഒരിത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ചെയ്യാതിരുന്നത് ക- കമ്മ്യൂണിസ്റ്റ് ആശയം കമ്മ്യൂണിസ്റ്റുകാരനായി നിൽക്കുന്ന ഡി വൈ എഫിയുടെ സഖാക്കൾ അത് ചെയ്തില്ല.
ഇന്ന് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് കുണ്ടറയിലെ വൻകിട ബിസിനസ് മുതലാളിമാരാണ്. ഏരിയ സെക്രട്ടറിക്കെതിരെ പ്രതികരിക്കുന്നവരെ പാർട്ടിയിൽ കൈകാര്യം ചെയ്യും. കുടുംബത്തിനും ജീവനും ഭീഷണിയുണ്ടെന്നും അരുൺ പറഞ്ഞു. News bureau, Kollam.